ആഷിഖാണ്, റീഗൽ ജ്വല്ലേഴ്സിന്റെ കോഴിക്കോട് ഷോപ്പിൽ നിന്നാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് കാണിക്കാൻ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ 35 പവനിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു സൂപ്പർ ഒരു കിടിലൻ സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ആയിട്ട് നോക്കിക്കേ, ഇതാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന 35 പവനിൽ വരുന്ന സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. അതിൽ മാലകൾ 1, 2, 3, 4, 5 മാലകൾ മൊത്തത്തിൽ വരുന്നുണ്ട്. അതിൽ ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ 2 പവനിൽ വരുന്ന കൊൽക്കത്ത വർക്കിൽ വരുന്ന നല്ല പൊലിമയിൽ നല്ല കാഴ്ചയിൽ വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു മാല വരുന്നുണ്ട്. വെറും 2 പവനേ തൂക്കം വരുന്നുള്ളൂ കേട്ടോ. ഈ രണ്ടാമത്തെ ഈ കാണുന്ന മാലയുടെ വെയിറ്റ് വരുന്നത് 2.5 പവനാണ്. 2.5 പവനിൽ കൊൽക്കത്ത വർക്കിൽ തന്നെ വരുന്ന സ്റ്റോണോ ഇനാമലോ ഒന്നും തന്നെ ഇല്ലാത്ത ഗോൾഡ് മാത്രമായിട്ട് വരുന്ന ഒരു മാലയും കൂടി വരുന്നുണ്ട് കേട്ടോ. റൗണ്ട് ഷേപ്പിലൊക്കെ വരുന്ന മോഡലാണ്. പിന്നെ ഈ കാണുന്ന സെമിയാനിക്കിൽ വരുന്ന ഒരു മാലയുടെ വെയിറ്റ് വരുന്നത് വെറും 3.5 പവനിലാണ്. ഇത്രയും കാഴ്ചയിലും ഇത്രയും ഭംഗിയിലും ഇത്രയും രസമായിട്ട് നിൽക്കുന്ന രീതിയിലുള്ള 3.5 പവൻ തൂക്കത്തിലുള്ള അടിപൊളിയായിട്ടുള്ളൊരു സെമിയാനിക് നെക്ലേസ് വരുന്നുണ്ട്. പിന്നെ ഈ കാണുന്ന ലെയർമാല കണ്ട നിങ്ങൾ, 4 ലെയറോട് കൂടി വരുന്ന നല്ല ലെങ്ത്തിൽ വരുന്ന ഒരു സിംഗപ്പൂർ മോഡൽ ടർക്കിഷായിട്ട് വരുന്ന ഒരു ലെയർമാല വരുന്നുണ്ട്. ഇതിന്റെ വെയിറ്റ് വെറും 4.5 പവനാണ് കേട്ടോ. 4.5 പവനാണ് ഇത്രയും കാഴ്ചയിൽ വരുന്ന ഈ ഒരു മോഡൽ വരുന്നത്. പിന്നെ ഏറ്റവും വലിയൊരു മാല കണ്ട നിങ്ങൾ, യു ഷേപ്പിൽ വരുന്ന നല്ല ലെങ്ത്തോട് കൂടി വരുന്ന മാല കേട്ടോ. അതായത് നല്ല ഇറക്കിടാൻ പറ്റുന്ന ലെങ്ത്തിൽ വരുന്ന സ്റ്റോണോ ഇനാമലോ ഒന്നും തന്നെ ഇല്ലാത്ത ഗോൾഡ് മാത്രമായിട്ട് വരുന്ന കൊൽക്കത്ത വർക്കിൽ വരുന്നൊരു 8 പവൻ തൂക്കത്തിൽ, വെറും 8 പവൻ തൂക്കത്തിൽ വരുന്നൊരു മാല. 8 പവൻ, 4.5 പവൻ, 3.5 പവന്, 2.5 പവന്, 2 പവന് സെറ്റല്ലേ? അപ്പം മാലകൾ അങ്ങനെ സെറ്റാണ്. ഇനി കമ്മൽ നോക്കുകയാണെങ്കിൽ ഒരു 3/4 പവനിൽ, അതായത് സിമ്പിളായിട്ട് വരുന്ന രീതിയിലുള്ളൊരു കമ്മൽ, സെയിം സെറ്റിലേക്കൊക്കെ വരുന്ന രീതിയിൽ നിങ്ങൾക്ക് സ്കാർഫൊക്കെ റോളൊക്കെ ചെയ്ത് ചുറ്റുകയാണെങ്കിലൊക്കെ കമ്മൽ ചെറുത് മതിയല്ലോ, കാണൂലല്ലോ. നിങ്ങൾക്ക് ഫാൻസി റെന്റ് ഔട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. കാരണം നമ്മൾ മെയിനായിട്ട് മാലകൾ ഹൈലൈറ്റ് ചെയ്തെടുത്ത് മാത്രമേ കാര്യമുള്ളൂ. കാരണം മെയിൻ ഷോ വരുന്ന ഐറ്റം മാലകൾ എന്നല്ലേ. ഇനി ബാങ്കിൾ പാദസരം കാണിക്കാം അല്ലേ. പാദസരം നോക്കുകയാണെങ്കിൽ 2 പവൻ തൂക്കത്തിൽ, അതായത് 16 ഗ്രാമിൽ വരുന്ന ഒരു ഉർവശി മോഡൽ പാദസരം വരുന്നുണ്ട് കേട്ടോ. 16 ഗ്രാമിൽ വരുന്ന ഒരു ഉർവശി മോഡൽ പാദസരം വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബാംഗിൾസ് ഒക്കെ നോക്കുകയാണെങ്കിൽ മൊത്തം ഇത് രണ്ട് കയ്യിലൊക്കെ ഇടാൻ വേണ്ടി സെറ്റാക്കി വെച്ചാ കേട്ടോ. അതായത് ഈ കയ്യിൽ വരുന്ന ബാംഗിൾസ് ഒക്കെ എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് 1.5 പവന്റെ വള, ബോംബെ വർക്കിന്റെ വള. ഇത് 1.75 പവനിൽ വരുന്നൊരു വള കേട്ടാ. അത്ര ഏകദേശം വെയിറ്റ് 13 ഗ്രാമേ ഉള്ളൂ കേട്ടോ. 1.75 പവൻ തികയൂല. 13 ഗ്രാമിൽ വരുന്ന വീതി കൂടിയ വള. പിന്നെ ഇതൊരു 10 ഗ്രാമിൽ വരുന്ന വള, 1.25 പവനിൽ വരുന്നൊരു വള. പിന്നെ ഈ വള 1.5 പവന്റെ വള. അപ്പം ഒരു കയ്യിലൊക്കെ നമുക്ക് ഇങ്ങനെ ഒരു ബോംബെ ബാങ്കിൾ ഒരു സെറ്റാക്കി ഇടാൻ പറ്റും അല്ലേ? സെറ്റല്ലേ? നല്ല രസം ഉണ്ടാവില്ലേ? പിന്നെ നമുക്ക് അടുത്ത കയ്യിലേക്ക് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ സെറ്റാക്കി എടുക്കാം. അതായത് ഇത് 2 പവനിൽ വരുന്ന രണ്ട് വള ഉണ്ട്. ഇത് രണ്ട് 2 പവനിലാണ്. പിന്നെ ഈ കാണുന്ന വീതി കൂടിയ വള 2.5 പവനിൽ 1 ഗ്രാം അധികം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്കൊരു കയ്യിലൊക്കെ നമുക്ക് ഇങ്ങനെ സെറ്റാക്കി ഇടാം. ഒരുപാട് ആർഭാടായിട്ട് ഇട്ട് ബോറാക്കണമെന്നല്ല, നല്ലൊരു പ്രീമിയം സെറ്റ്. അതായത് നമുക്കൊരു കല്യാണത്തിനൊക്കെ ഇടുമ്പോൾ ഇതാരാ എവിടുന്ന് വാങ്ങിയെന്നൊക്കെ ചോദിക്കുമ്പോൾ നല്ല രസമായിട്ട് എടുക്കുന്ന മറ്റേ അടിപൊളി സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ ഷോപ്പുകളൊക്കെ നോക്കുകയാണെങ്കിൽ കോഴിക്കോട്, എടപ്പാൾ, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂരൊക്കെയാണ് വരുന്നത്. നമ്മളെല്ലാ ഷോപ്പിലെ ഐറ്റംസൊക്കെ അവൈലബിൾ ആയിരിക്കും. നിങ്ങൾക്ക് ഈ സെയിം സെറ്റിനെ വേണമെങ്കിൽ അങ്ങനെ ഓർഡർ ചെയ്ത് സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണം എങ്ങനെ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. 10 പവനോ 15ഓ 20ഓ 40ഓ 50ഓ എങ്ങനെ വേണമെങ്കിലും നമുക്ക് സെറ്റാക്കി ചെയ്യാൻ പറ്റും കേട്ടോ. പല മോഡൽസ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. പിന്നെ ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാ ഐറ്റംസിനും ഹോൾസെയിൽ മേക്കിംഗ് ചാർജാണ്. നിങ്ങൾ ഏത് ഷോപ്പിൽ നിന്ന് കിട്ടുന്നതിനെക്കാട്ടും ഏറ്റവും പണിക്കൂലി കുറവായിട്ട് നല്ല സെലക്ഷനും കാര്യങ്ങളും, അതും ലൈറ്റ് വെയിറ്റിലൊക്കെ ഒരുപാട് മോഡൽസൊക്കെ നമ്മൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സംശയം ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഇന്ത്യ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അടുത്ത വീഡിയോ കാണുന്നവരിക്കും ബൈ ബൈ.